എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് വയമ്പ് വീട്ടിൽ സൂക്ഷിക്കുന്നതിലൂടെ, പ്രത്യേകിച്ച് ഞാൻ പറയണ പോലെ 4 സ്ഥാനങ്ങളിൽ സൂക്ഷിക്കുന്നതിലൂടെ സമ്പത്തും പണവും ഐശ്വര്യവും വീട്ടിലേക്ക് വന്നു നിറയുന്നതിനെ കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണാൻ പ്രത്യേകം ശ്രദ്ധിക്കുക, എങ്കിൽ മാത്രമേ നമ്മൾ പറയുന്ന കാര്യം നിങ്ങൾക്ക് മുഴുവനായിട്ട് മനസ്സിലാവത്തുള്ളൂ കേട്ടോ. അപ്പോൾ വയമ്പിന് ഒട്ടനവധി ഗുണങ്ങളുള്ളതായിട്ട് എല്ലാവർക്കും അറിയാൻ പറ്റും. ഒന്നാമത്തെ കാര്യം, വയമ്പ് എല്ലാവരും കണ്ടു കാണുമെന്ന് ഞാൻ വിശ്വസിക്കണു. എല്ലാ അങ്ങാടിക്കടകളിലും 10 രൂപയ്ക്ക് മേടിക്കാൻ കിട്ടുന്ന വളരെ വില കുറഞ്ഞൊരു വസ്തുവാണ് വയമ്പ്. വയമ്പ് വീട്ടിൽ സൂക്ഷിക്കുന്നതിലൂടെ വീട്ടിലെ നെഗറ്റീവ് എനർജിയെ ഇല്ലാതാക്കി വീട്ടിലൊരു പോസിറ്റീവ് എനർജി വരുന്നതാണ്. വയമ്പിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ചിലർക്കൊക്കെ അറിയുമായിരിക്കും. അറിയാത്തവരുടെ ശ്രദ്ധയ്ക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഈ ഒരു വയമ്പിനെ കുറിച്ച് സംസാരിക്കുന്നത്. ഇപ്പം നമ്മളൊക്കെ പറയാറില്ലേ, നമ്മൾ ദുസ്വപ്നങ്ങൾ കാണുക, ഉറക്കത്തിൽ വളരെ മോശമായിട്ടുള്ള കുറേ കാര്യങ്ങൾ, നമ്മളെ പേടിപ്പെടുത്തുന്ന കാര്യങ്ങളൊക്കെ കണ്ട് നമ്മളുടെ ഉറക്കക്കുറവ് എന്നൊക്കെ പറയില്ലേ. ദുസ്വപ്നങ്ങൾ കാണാതിരിക്കാനും ഉറക്കക്കുറവിനെ ഒരു പരിധി വരെ തടയാനും ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം, വയമ്പ് ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുന്നൊരു കാര്യത്തെക്കുറിച്ചിട്ടാണ് ആദ്യം തന്നെ പറയണത്. ഇതൊക്കെ പൊതുവായിട്ടുള്ള അറിവുകളാണ് കേട്ടോ. അതായത് വയമ്പ്, ഒരു കഷ്ണം വയമ്പ് നമ്മളുടെ തലയണയുടെ അടിയിൽ വെക്കുന്നതിലൂടെ നമുക്ക് ദുസ്വപ്നങ്ങൾ കാണുന്നത് കുറയുന്നതിനും ഉറക്കക്കുറവ് എന്ന ആ ഒരു പ്രശ്നം പരിഹരിക്കാനും ഒക്കെ സാധിക്കും കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ അകറ്റുന്ന നെഗറ്റീവായിട്ടുള്ള തോട്ട്സ് ഉണ്ടാവില്ലേ, നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ, അതിനൊരു പരിധി വരെ ഇല്ലാതാക്കാൻ വയമ്പ് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. പ്രത്യേകിച്ച് സ്ത്രീകൾക്കാണ് ഇത്തരത്തിലുള്ളൊരു നെഗറ്റീവ് തോട്ട്സ് വരുന്നതെങ്കിൽ സ്ത്രീകൾ ഉപയോഗിക്കുന്ന പേഴ്സിൽ ഒരു കഷ്ണം വയമ്പ് വെക്കുക. ഇനിയിപ്പോൾ പുരുഷന്മാർക്കാണ് ഇത്തരത്തിലുള്ള നെഗറ്റീവ് ചിന്തകൾ നിങ്ങളെ വേട്ടയാടുന്നതെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഷർട്ടിൻ്റെ പോക്കറ്റിൽ ഒരു കഷ്ണം വയമ്പ് ഉപയോഗിക്കുക കേട്ടോ. അതായത് ഇട്ട് വെക്കുക. ഒരു കാരണവശാലും പാൻറ്റിൻ്റെ പോക്കറ്റിൽ വയമ്പ് ഇട്ട് വെക്കരുത്. അത് നിങ്ങൾ വിചാരിക്കണ പോലെ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാവില്ല, നെഗറ്റീവ് ഇമ്പാക്റ്റ് ആവും വരിക. അപ്പോൾ നമ്മൾ പറയുന്ന കാര്യങ്ങൾ വ്യക്തമായിട്ട് ചെയ്തെങ്കിൽ മാത്രമേ അതൊന്നും ഫലം ഉണ്ടാവത്തുള്ളൂ. അതുപോലെ തന്നെ നമ്മളെ കുഞ്ഞുങ്ങൾക്ക് വരമ്പ് അരച്ചു കൊടുക്കാറുണ്ട്. അത് കുഞ്ഞുങ്ങളുടെ സ്വരം തെളിഞ്ഞു വരാനും സംസാരശേഷി മെച്ചപ്പെടുത്താനും വേണ്ടിയിട്ടാണ് ഉപയോഗിക്കാറുള്ളത്. ഇതൊക്കെ വയമ്പിൻ്റെ പൊതുവേ ഉള്ള പ്രാധാന്യത്തെക്കുറിച്ചും അതായത് പൊതുവേ വയമ്പ് ഉപയോഗിക്കുന്ന രീതികളെ കുറിച്ചിട്ടാണ് പറഞ്ഞത്. എന്നാൽ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കണത് വയമ്പ് 4 സ്ഥലങ്ങളിൽ സൂക്ഷിക്കുന്നതിലൂടെ നമ്മളുടെ വീട്ടിൽ സമ്പത്തും പണവും ഐശ്വര്യവും വന്നു ചേരുന്ന മാർഗങ്ങളെ കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതിലെ ആദ്യത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ആദ്യം ഒരു കഷ്ണം വയമ്പ് മേടിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാ അങ്ങാടി കടകളിലും മേടിക്കാൻ കിട്ടുന്ന ഒരു വസ്തുവാണ് ഈ വയമ്പ്. ഒരു കഷ്ണം വയമ്പ് എടുക്കുക, എന്നിട്ട് അതിനെ 9 കഷ്ണങ്ങളായിട്ട് മുറിക്കുക. ആദ്യം ഒരു കഷ്ണം വയമ്പെടുക്കുക, അതിനെ 9, എന്നിട്ട് ഈ 9 കഷ്ണങ്ങളെ അതിനെ ഒരു മഞ്ഞ തുണിയിൽ കിഴി പോലെ കെട്ടിയിട്ട് സെറ്റാക്കി എടുക്കുക. അതായത് ആ ഒരു കഷ്ണം വയമ്പിനെ 9 കഷ്ണങ്ങളാക്കി മുറിച്ച് ആ 9 കഷ്ണങ്ങളെ ഒരു മഞ്ഞ തുണിയിൽ കിഴി പോലെ കെട്ടിയിട്ട് നമ്മളുടെ വീടിൻ്റെ പ്രധാന വാതിലുണ്ടാവില്ലേ, ആ പ്രധാന വാതിലിൻ്റെ മുകളിലായിട്ട് വെന്റിലേഷനോ അല്ലെങ്കിൽ എയർ ഹോളോ ഒക്കെ ഉണ്ടാവും. അവിടെ ആരും കാണത്തക്ക രീതിയിൽ ഈ കിഴി വെക്കാവുന്നതാണ്. ഇത് വെക്കുന്നതിലൂടെ നമ്മളുടെ വീട്ടിലേക്ക് പ്രവേശിക്കുന്ന നെഗറ്റീവ് എനർജിയെ ഇല്ലാതാക്കുകയും വീട്ടിലൊരു പോസിറ്റീവ് എനർജി ഉണ്ടാകുകയും ചെയ്യും. വീട്ടിൽ പോസിറ്റീവ് എനർജി വന്ന് നിറയുന്നു എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സമ്പത്തിനെയും സമാധാനത്തിനെയും ഐശ്വര്യത്തിനെയും തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മാർഗം നിങ്ങൾ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കുക. പിന്നെ രണ്ടാമത്തെ വഴി പറഞ്ഞു കഴിഞ്ഞാൽ പണം സൂക്ഷിക്കുന്ന സ്ഥലത്ത് നമുക്ക് ഒരു കഷ്ണം വയമ്പ് വെക്കാവുന്നതാണ്. ചിലപ്പം നിങ്ങൾ അലമാറയിലായിരിക്കും പണം വെക്കുന്നുണ്ടാവുക, ചിലരാണെങ്കിൽ പേഴ്സിലായിരിക്കും, ചിലർക്ക് പണപ്പെട്ടി കാണും. അപ്പം നിങ്ങൾ എവിടെയാണോ പണം സൂക്ഷിക്കുന്നത് അവിടെ രണ്ട് കഷ്ണം, ഒരു കഷ്ണമല്ല കേട്ടോ, രണ്ട് കഷ്ണം വയമ്പ് സൂക്ഷിക്കുക. ഇതിലൂടെ നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ കാണാൻ സാധിക്കും കേട്ടോ. അപ്പം ഇനി മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഞാൻ പറയണ പോലെ ഒരു കർമ്മം ചെയ്ത് നോക്കുക. അതായത് നിങ്ങളൊരു പൊട്ടണ പാത്രം, പ്രത്യേകിച്ചൊരു ചില്ലിൻ്റെ പാത്രം എടുക്കുക കേട്ടോ. ഒരു ചെറിയ പാത്രം എടുക്കുക, അതിലേക്ക് ഒരു കൈപ്പിടി കല്ലുപ്പ് ഇടുക. ഒരു കൈപ്പിടിയിലുള്ള കല്ലുപ്പ് എടുത്തിട്ട് ആ പാത്രത്തേക്ക് ഇട്ട് വെക്കുക. എന്നിട്ട് അതിലേക്ക് 9 ഒറ്റ നാണയങ്ങൾ എടുക്കുക കേട്ടോ. എന്നിട്ട് അതിലേക്ക് 9 ഒറ്റ നാണയം എന്ന് പറയുമ്പോൾ നിങ്ങളിപ്പോൾ 1 ഉറുപ്പ്യയുടെ ഒറ്റ നാണയങ്ങൾ എടുക്കണമായിരിക്കും ഏറ്റവും ഉചിതം. എന്നിട്ട് ആ 9 ഒറ്റ നാണയങ്ങളും ഈ പാത്രത്തേക്ക് ഇടുക. എന്നിട്ട് അതിലേക്ക് 2 കഷ്ണം വയമ്പ് ഇടുക കേട്ടോ. അപ്പം ഞാൻ ആദ്യം മുതൽ പറയാം. ആദ്യം ഒരു ഗ്ലാസിൻ്റെ പൊട്ടണ പാത്രം എടുക്കുക, അതിലേക്ക് ഒരു കൈപ്പിടി കല്ലുപ്പ് എടുക്കുക. പിന്നെ ആ പാത്രത്തിലേക്ക് 9 ഒറ്റ നാണയങ്ങൾ എടുക്കുക. പിന്നെ അതിലേക്ക് 2 കഷ്ണം വയമ്പ് എടുക്കുക. എന്നിട്ട് ഈ പാത്രം നമ്മളുടെ അടുക്കളയിലുള്ള ഉപ്പ് പാത്രം, പ്രത്യേകിച്ച് കല്ലുപ്പിൻ്റെ പാത്രമായിട്ട് അടുത്ത് വെക്കുക. കല്ലുപ്പിൻ്റെ പാത്രത്തിൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ട് ഈ പാത്രം വെക്കുക കേട്ടോ. ഞാൻ പിന്നെയും പിന്നെയും പറയുന്നുണ്ട്, നിങ്ങളൊരു പൊട്ടണ ചില്ലിൻ്റെ ഒരു ചെറിയ പാത്രം എടുക്കുക, അതിലേക്ക് ഒരു കൈപ്പിടി അളവിൽ കല്ലുപ്പ് എടുക്കുക, അതിലേക്ക് 9 ഒറ്റ നാണയങ്ങൾ എടുക്കുക, പിന്നെ 2 കഷ്ണം വയമ്പ് കൊടുത്തിട്ട് ആ പാത്രം അടച്ച് വെക്കുക. എന്നിട്ട് നമ്മളുടെ അടുക്കളയിൽ നമ്മൾ കല്ലുപ്പ് എവിടെയാണോ വെച്ചിട്ടുള്ളത് ആ പാത്രത്തിനോട് ചേർന്ന് വെക്കുക. ഈ ചെയ്ത കർമ്മം നിങ്ങൾക്ക് 6 മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും ചെയ്യാവുന്നതാണ്. 6 മാസം വരെ ഇതിന് ഫലം കാണത്തുള്ളൂ. 6 മാസം കഴിഞ്ഞാൽ വീണ്ടും ചെയ്യണം. ഈ സമയത്ത് നിങ്ങളിപ്പോൾ ഉപയോഗിച്ചിട്ടുള്ള ഈ കല്ലുപ്പും നാണയവും ഒക്കെ ഉണ്ടാവില്ലേ, ഈ നാണയങ്ങൾ നിങ്ങൾക്കെടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. ആ കല്ലുപ്പും അതുപോലെ തന്നെ വയമ്പും ഒന്നുമില്ലെങ്കിൽ നിങ്ങൾക്ക് ഒഴുക്കി കളയാം. അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ ഏതെങ്കിലും വൃക്ഷത്തിൻ്റെ അടിയിൽ വളമായിട്ട് നിങ്ങൾക്ക് ഇടാവുന്നതാണ്. ഒരു കാരണവശാലും 6 മാസം കഴിഞ്ഞിട്ട് ഈ കർമ്മങ്ങൾ വീണ്ടും ചെയ്യുന്ന സമയത്ത് നമ്മൾ നടക്കണ വഴിയിൽ ഇത് ഇടരുത് കേട്ടോ. ഒരു കാരണവശാലും നമ്മൾ നടക്കണ വഴിയിൽ ഇത് ഇടാൻ പാടില്ല. പിന്നെ 6 മാസം വരെ ഈ കർമ്മത്തിന് ഫലം കാണത്തുള്ളൂ. 6 മാസം കഴിഞ്ഞാൽ നിങ്ങൾ വീണ്ടും ചെയ്യണം കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞത് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി നാലാമത്തെ മാർഗ്ഗമാണ് പറയുന്നത് കേട്ടോ. അതിനും ഒരു പൊട്ടണ പാത്രം എടുക്കുക. ഒരു കാരണവശാലും നിങ്ങൾ പ്ലാസ്റ്റിക്കിൻ്റെ പാത്രമൊന്നും എടുക്കരുത് കേട്ടോ. ഒരു പൊട്ടണ ചെറിയൊരു പാത്രം എടുക്കുക. ആ പാത്രത്തേക്ക് ഒരു കൈപ്പിടി അളവിൽ പച്ചരി എടുക്കുക. എന്നിട്ട് ആ പച്ചരി ആ പാത്രത്തിലേക്ക് ഇട്ടതിന് ശേഷം ആ പാത്രത്തിലേക്ക് 2 കഷ്ണം വയമ്പ് എടുക്കുക കേട്ടോ. പച്ചരി എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ 2 കഷ്ണം വയമ്പ് കൊടുത്തിട്ട് ഈ പാത്രങ്ങൾ അടച്ച് വെക്കരുത്. എന്നിട്ട് നിങ്ങൾ അരി സൂക്ഷിക്കുന്ന പാത്രം ഉണ്ടാവില്ലേ, അതായത് നമ്മൾ ഭക്ഷണം ചോറ് കഴിക്കാൻ ഉണ്ടാക്കണ അരി സൂക്ഷിക്കുന്ന പാത്രത്തിലേക്ക് ഇറക്കി വെക്കുക. ചിലപ്പോൾ നിങ്ങൾ ചാക്കിലാവും അരി എടുക്കുന്നുണ്ടാവുക, ചിലപ്പോൾ നിങ്ങൾ വലിയ ചെമ്പിലായിരിക്കും അരി സൂക്ഷിക്കുന്നുണ്ടാവുക, ചിലർ പത്തായത്തിലായിരിക്കും. നിങ്ങളെവിടെയാണോ അരി സൂക്ഷിക്കുന്നത് അവിടെ വേണം ഞാൻ ഈ പറഞ്ഞ പാത്രം വെക്കാൻ. അതായത് ഒരു ചില്ലിൻ്റെ പാത്രം എടുക്കുക, അതിലേക്ക് ഒരു കൈപ്പിടി അളവിൽ പച്ചരി എടുക്കുക. പച്ചരി തന്നെ എടുക്കുക ഒരു കൈപ്പിടി അളവിൽ കേട്ടോ. അതിലേക്ക് 2 കഷ്ണം വയമ്പ് കൊടുത്തിട്ട് നമ്മളുടെ അരിപ്പാത്രത്തിൻ്റെ ഉള്ളിലാക്കിയിട്ട് വെക്കുക. അരിപ്പാത്രത്തിൻ്റെ ഉള്ളിലേക്കാക്കി വെക്കുക. നമ്മൾ ഈ പാത്രം അടച്ച് വെക്കുന്നില്ല, പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിലൂടെ നമ്മളുടെ വീട്ടിലുള്ള നെഗറ്റീവ് എനർജി ഇല്ലാതെയാവുകയും വീട്ടിലൊരു പോസിറ്റീവ് എനർജി വരികയും ചെയ്യും. അവിടെ നമുക്ക് ഐശ്വര്യം, സന്തോഷം, സമാധാനം ഒക്കെ ഉണ്ടാവും. ആരോഗ്യ പ്രശ്നങ്ങളില്ലാതിരിക്കുകയൊക്കെ ചെയ്യും. ഈ ആരോഗ്യ പ്രശ്നങ്ങളില്ലാതിരിക്കുമ്പോൾ തന്നെ നമുക്ക് അസുഖങ്ങളും രോഗങ്ങളൊന്നും ഇല്ലാതിരിക്കുമ്പോൾ തന്നെ കുറേ ദുർച്ചെലവുകളൊക്കെ ഇല്ലാതായി കിട്ടുന്നതാണ്. പിന്നെ ഇതൊക്കെ ചെയ്തിട്ട് നിങ്ങൾ വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങളെ വീട്ടിലേക്ക് പണം വരുമെന്ന് ഞാൻ പറയണില്ല. നമ്മൾ അധ്വാനിക്കാതെ നമുക്ക് സമ്പത്തുണ്ടാവില്ല. എങ്കിലും ചിലർ പറയില്ലേ, ഞാൻ ഇത്രയൊക്കെ അധ്വാനിക്കുന്നുണ്ട്, എനിക്ക് ഇത്ര ശമ്പളമുണ്ട്, എനിക്ക് വീടുണ്ട്, കാറുണ്ട്, ജോലിയുണ്ട്, സമാധാനം സന്തോഷമില്ല എന്ന് പറയില്ലേ. ആ ഒരവസ്ഥ നിങ്ങൾക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള മാർഗങ്ങളൊക്കെ പറഞ്ഞു തരുന്നത്. പിന്നെ ഇനി പറയുന്ന കാര്യങ്ങളും പ്രത്യേകം ശ്രദ്ധിക്കുക. വ്യാഴം വെള്ളി ദിവസങ്ങളിൽ വേണം ഞാൻ നേരത്തെ പറഞ്ഞ 2 കർമ്മങ്ങളും നിങ്ങൾ ചെയ്യാൻ. അത് വൈകിട്ട് 6 മണിക്ക് ശേഷവും അതുപോലെ തന്നെ രാത്രി 9 മണിയുടെ ഉള്ളിൽ വേണം ഈ കർമ്മങ്ങൾ ചെയ്യാൻ. പിന്നെ ഒരു കാരണവശാലും നിങ്ങൾ ഈ കർമ്മങ്ങൾ ചെയ്യണ സമയത്ത് ആ ടൈമിൽ ഭക്ഷണം കഴിക്കരുത് കേട്ടോ. വളരെ ശുദ്ധിയോടും വൃത്തിയോടും കൂടി കുളിച്ചിട്ട് വേണം കർമ്മങ്ങൾ ചെയ്യാൻ. വ്യാഴം വെള്ളി ദിവസങ്ങളിൽ വൈകിട്ട് 6 മണിക്കും രാത്രി 9 മണിക്കും ഇടയിൽ ഈ സമയത്ത് നിങ്ങൾ ഭക്ഷണം കഴിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കുളിച്ച് ശുദ്ധിയായിട്ട് വേണം ചെയ്യാൻ. പിന്നെ നമ്മൾ പീരീഡ്സ് ആയിരിക്കുന്ന ടൈമിലൊന്നും ഈ കർമ്മങ്ങൾ ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ 6 മാസം കൂടുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ 2 കർമ്മങ്ങളും നിങ്ങൾ മാറ്റി ചെയ്യണം. എങ്കിൽ മാത്രമേ ഫലം ഉണ്ടാവുള്ളൂ. 6 മാസം വരെ ഒരു കർമ്മത്തിന് ഫലം ഉണ്ടാവുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ സമയത്ത് ഒരു കാരണവശാലും ഈ പച്ചരിയും സാധനങ്ങളൊന്നും തന്നെ പച്ചരിയും വയമ്പും ഒന്നും എന്താ പറയുക നമ്മൾ ചവിട്ടിനോടത്ത് ഇടരുത്. ഒന്നുമില്ലെങ്കിൽ നിങ്ങൾക്ക് വെള്ളത്തിലൊഴുക്കി കളയാവുന്നതാണ്. അല്ലാത്ത പക്ഷം നിങ്ങൾ എന്താ പറയുക, നമ്മളുടെ വീട്ടിൽ മരങ്ങളുണ്ടാവില്ലേ, എന്തെങ്കിലും വൃക്ഷം ഉണ്ടാവില്ലേ, ഒന്നില്ലേ വാഴയിലും ഉണ്ടാവില്ലേ, അതിൻ്റെ ചോട്ടിൽ വളമായിട്ട് ഇട്ട് കൊടുക്കുക. അങ്ങനെ ചെയ്യുക. അല്ലാതെ ഒരു കാരണവശാലും ചവിട്ടിനോടത്ത് ഇടരുത്. ഒന്നുമില്ലെങ്കിൽ ഒഴുക്കി കളയാം, വെള്ളത്തിൽ ഒഴുക്കി കളയാം. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ വളമായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ.
നമ്മൾ നടക്കണ വഴിയിലിടാൻ പാടില്ല. പിന്നെ ഈ മാറ്റുന്ന ദിവസം ഉണ്ടാവില്ലേ, അതായത് ഈ കർമ്മങ്ങൾ 6 മാസം കൂടുമ്പോൾ മാറ്റണം എന്ന് പറഞ്ഞില്ലേ, അതൊന്നുമില്ലെങ്കിൽ ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ നമ്മൾ ഈ നേരത്തെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ 9 നാണയങ്ങൾ പറഞ്ഞില്ലേ, ആ നാണയങ്ങൾ നിങ്ങൾക്ക് 6 മാസം കഴിഞ്ഞെടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. അല്ലാതെ ആ നാണയങ്ങൾ ഒഴുക്കി കളയുകയോ അല്ലെങ്കിൽ വളമായിട്ട് ഇട്ട് കൊടുക്കുകയൊന്നും വേണ്ട. പിന്നെ വീണ്ടും നിങ്ങളിതേ കർമ്മം ചെയ്യുന്നുണ്ടെങ്കിൽ ഇതേ നാണയങ്ങൾ ഉപയോഗിക്കരുത്, പകരം പുതിയ നാണയങ്ങൾ ഉപയോഗിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇതൊക്കെ പൊതുവായിട്ടുള്ള അറിവുകളാണ്, അറിയാത്തവരുടെ ശ്രദ്ധയ്ക്ക് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള വീഡിയോസൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ രീതിയിൽ തന്നെ ചെയ്യണം. നിങ്ങൾക്ക് തോന്നിയ പോലെ ചെയ്തിട്ട് ഈ പ്രവൃത്തിയിൽ ഫലമില്ല എന്ന് പറഞ്ഞിരുന്നിട്ട് കാര്യം ഉണ്ടാവില്ല. നമ്മൾ എന്തൊരു കാര്യം ചെയ്യുമ്പോഴും അതിൻ്റെ ചിട്ടയോടും ചടങ്ങുകളോടും കൂടി ചെയ്താൽ മാത്രമേ നമുക്കതിന് ഫലം ഉണ്ടാവുള്ളൂ. ചിട്ടയും ചടങ്ങും മാത്രം പോരാ, നമുക്കൊരു ആത്മാർത്ഥതയും അർപ്പണബോധവും വിശ്വാസവും വേണം. നമ്മളെവിടെയാണെങ്കിലും നമ്മളൊരു ആത്മാർത്ഥത കൊടുക്കുന്നുണ്ടെങ്കിൽ, നമ്മളൊരു പൂർണ്ണ വിശ്വാസം കൊടുക്കുന്നുണ്ടെങ്കിൽ മാത്രമേ ഏതൊരു പ്രവൃത്തിക്കും ഫലം ഉണ്ടാവുള്ളൂ. പിന്നെ അധ്വാനിക്കാതെ പണിക്ക് പോവാതെയും അല്ലെങ്കിൽ ഒന്നും ചെയ്യാതെ വെറുതെ ഇരുന്നിട്ട് പണം ദൈവം തരും അല്ലെങ്കിൽ ഇന്നതുപോലെയൊക്കെ വയമ്പ് എവിടെയെങ്കിലുമൊക്കെ വെച്ച് കഴിഞ്ഞാൽ പണം കിട്ടുമെന്ന് വിചാരിക്കണത് ശുദ്ധ മണ്ടത്തരമാണ്. ഞാൻ എപ്പോഴും പറയണ പോലെ തന്നെ ഒട്ടുമിക്ക ആളുകളും നേരിടുന്ന ഒരു പ്രധാന പ്രശ്നമാണ്. ഇപ്പം ഞാൻ എൻ്റെ കേസ് പറയാം. ഇപ്പം ജോലിയുണ്ട്, വീടുണ്ട്, അല്ലെങ്കിൽ വസ്തുവുണ്ട്, കാറുണ്ട്, എങ്കിൽ പോലും എനിക്ക് ചില സമയത്ത് നമ്മളുടെ വീട്ടിൽ കലഹങ്ങളും പ്രശ്നങ്ങളും നമ്മൾ ആഗ്രഹിക്കുന്ന പോലൊരു രീതിയിലേക്ക് നമ്മളുടെ ജീവിതം മാറണില്ല എന്നത് ഒട്ടുമിക്ക ആളുകളും ഫേസ് ചെയ്യുന്ന പ്രധാനപ്പെട്ടൊരു പ്രശ്നമാണ്. അപ്പോൾ അത്തരത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള ഒരു അവസ്ഥ ഇല്ലാതാക്കിക്കൊണ്ട് നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ പോസിറ്റീവായിട്ടുള്ളൊരു ലൈഫ് നമ്മൾക്ക് വേണം. അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണത്. ഇത് പണത്തിൻ്റെ വർധനവിന് വേണ്ടി മാത്രമല്ല, സമ്പത്തും പണവും ഐശ്വര്യവും നമ്മളുടെ വീട്ടിൽ വരാൻ വേണ്ടിയിട്ടുള്ളൊരു മാർഗം കൂടിയാണ്. നമ്മളുടെ വീട്ടിലെ നെഗറ്റീവ് എനർജി ഇല്ലാതാകുന്നതോടുകൂടി തന്നെ നമ്മളുടെ വീട്ടിലെ പകുതി പ്രശ്നങ്ങൾ തീരുന്നതായിരിക്കും. എൻ്റെ അറിവിൽ ഒട്ടുമിക്ക ആളുകൾക്കും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട് കേട്ടോ. കാരണം ജീവിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഉണ്ടായിരിക്കും, പക്ഷേ വീട്ടിലെന്നും കലഹങ്ങളും പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഒരു മനസ്സമാധാനം ഇല്ലാത്ത അവസ്ഥയൊക്കെ ആയിരിക്കും. അതിൽ നിന്നൊക്കെ ഒരു മോചനം എല്ലാവർക്കും വേണം. നമുക്കൊക്കെ ഒറ്റ ജീവിതമേ ഉള്ളൂ. അത് നമുക്ക് എന്താ പറയുക, നന്നായി ജീവിക്കാൻ സാധിക്കണം. അതിന് വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യുന്നതിലൊന്നും ഒരു തെറ്റുമില്ല. പിന്നെ ഇതൊരാളെ നശിപ്പിക്കാനോ കൊല്ലാനോ അല്ലെങ്കിൽ ഒരാളുടെ ജീവിതം നശിപ്പിക്കാനോ അല്ലെങ്കിൽ അവരെ ഒരു എന്താ ശത്രുവായിട്ട് കണ്ടിട്ട് ചെയ്യണ കാര്യങ്ങളൊന്നുമല്ല. നമ്മളുടെ കുടുംബത്തിലെ സന്തോഷവും സമാധാനവും ആരോഗ്യവും അതുപോലെ തന്നെ സമ്പത്തും ഐശ്വര്യമൊക്കെ വരാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ ചെറിയ ചെറിയ കാര്യങ്ങളാണ്. ഇതിലൊന്നും ആരും നെഗറ്റീവായിട്ടുള്ള ഒന്നും കണ്ടുപിടിക്കണ്ട കേട്ടോ. ഇതൊക്കെ പിന്നെ ഉള്ള കാര്യങ്ങളാണ്. നിങ്ങൾ ആത്മാർത്ഥതയോട് കൂടി ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിതിന് ഫലം ഉണ്ടാവും. പിന്നെ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ എന്താ പറയുക, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിലൂടെ ചോദിക്കാവുന്നതാണ്.
പിന്നെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ചിലർക്കൊക്കെ വീഡിയോസ് ഇഷ്ടപ്പെടും. പിന്നെ ഞാൻ എൻ്റെ ഈ ചാനലിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും ഒന്നുമില്ലെങ്കിൽ എന്താ പറയുക, നമ്മളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളായിരിക്കും. നമ്മൾ സ്വമേധയാ ഒരു പരിഹാരത്തിലെത്തിയ മാർഗങ്ങളും അതുപോലെ തന്നെ നമ്മളുടെ കാരണവന്മാർ, ഞങ്ങളുടെ കാരണവന്മാരായിട്ട് ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ള അറിവുകളും ഞങ്ങളുടെ കുടുംബത്തിൽ സംഭവിച്ചിട്ടുള്ള ചില കാര്യങ്ങളുടെ ഭാഗമായിട്ട് ഞങ്ങൾക്ക് എന്താ പറയുക കണ്ടെത്താൻ സാധിച്ചിട്ടുള്ള ചില കാര്യങ്ങളൊക്കെയാണ് നിങ്ങളിലൂടെ പറയണത്. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണാം, പ്രത്യേകം ശ്രദ്ധിക്കുക. ഏതൊരു വീഡിയോൻ്റെയും വാലും അല്ലെങ്കിൽ മൂടും ഇല്ലാതെ കണ്ടു കഴിഞ്ഞാൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്കൊന്നും വ്യക്തമായിട്ട് മനസ്സിലാവില്ല. പിന്നെ എന്തിട്ടാ പറയുക, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നല്ല വിശ്വാസത്തോടും ആത്മാർത്ഥതയോടും അർപ്പണബോധത്തോടും കൂടി ചെയ്ത് നോക്കുക. എങ്കിൽ തീർച്ചയായിട്ടും ഫലം ഉണ്ടാവും. നമ്മളേതൊരു പ്രവൃത്തിയിലും എത്രത്തോളം ആത്മാർത്ഥത കാണിക്കുന്നു എന്നതിനനുസരിച്ചിട്ടായിരിക്കും നമുക്കതിൽ നിന്ന് കിട്ടണ ഇമ്പാക്റ്റും. പിന്നെ ദൈവത്തിൽ പൂർണ്ണമായിട്ടും വിശ്വസിക്കുക. എന്താ പറയുക, മനുഷ്യന് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ് എന്നല്ലേ പറയണത്. അപ്പോൾ ദൈവത്തിന് സാധ്യമല്ലാത്തതായിട്ടൊന്നുമില്ല. എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാവും. ആ പ്രശ്നങ്ങളൊക്കെ തന്നെ പരിഹരിക്കാൻ ചിലപ്പോൾ ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ മാർഗങ്ങൾ നമ്മളതിനെ സഹായിക്കുകയാണെങ്കിലോ വളരെ അപൂർവമായിട്ട് നിങ്ങളുടെ കണ്ണിൽ ഈ വീഡിയോ പെടുകയും നിങ്ങളിത് ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നു ചേരുകയും ചെയ്യുകയാണെങ്കിൽ എന്താ പറയുക, അതൊരു നല്ല കാര്യമല്ലേ. വളരെ ചിലവ് കുറഞ്ഞ ഒരു പരിഹാര കർമ്മങ്ങളാണ് ഞാൻ ഇതിൽ പറഞ്ഞിട്ടുള്ളത് മൊത്തം. എന്താ പറയുക, ഒരുപാട് പൈസയ്ക്ക് ചിലവുള്ളതോ ഒന്നുമല്ല. നിങ്ങളിപ്പോൾ ഒരു ജ്യോതിഷനെ നേരിട്ട് പോയി കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരുപാട് പൈസ ചിലവാകുന്നതാണ്. ഇതങ്ങനെയുള്ള ഒരു കാര്യങ്ങളുമല്ല. നമ്മളുടെ അറിവിൽ നമ്മളുടെ കാരണവന്മാരായിട്ട് പാരമ്പര്യമായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചത്. ഇതിപ്പോൾ നിങ്ങൾക്ക് നേട്ടം ഉണ്ടാവുകയാണെങ്കിൽ ഒരു നല്ല കാര്യമാണ്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫലം ഉണ്ടാവും. വിശ്വാസത്തോടു കൂടി ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ശരി.